സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശാ വർക്കർമാർ നടത്തുന്ന സമരം അൻപതാം ദിവസം. മൂന്നാം ഘട്ട സമരം എന്ന രീതിയിൽ അൻപതാം ദിനം പ്രതിഷേധം കടുപ്പിക്കാനാണ് തീരുമാനം, അല്ലേ?
ഇന്ന് ആശമാർ സമരപ്പന്തലിന് മുന്നിൽ മുടി മുറിച്ച് പ്രതിഷേധിക്കും. അമ്പത് ദിവസം കണ്ട ആശമാരുടെ സമരവീര്യം കണ്ടുവരാം.
എന്തുകൊണ്ട് ഞങ്ങളെ ഇവര് കാണുന്നില്ല? എന്തുകൊണ്ട് ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിക്കുന്നില്ല? എന്തുകൊണ്ട് ഇവര് കാണുന്നില്ല? ഞങ്ങൾ മനുഷ്യരല്ലേ? ഞങ്ങൾ മനുഷ്യരല്ലേ? ഞങ്ങൾ കുടുംബത്തിന് വേണ്ടിയല്ലേ ഇവിടെ വന്നിരിക്കുന്നത്? എന്തുകൊണ്ട് ഇവര് ഞങ്ങളെ കാണുന്നില്ല?
വിവിധ ആവശ്യങ്ങളുമായി ഒരു കൂട്ടം ആശാപ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ആരംഭിച്ചത് ഫെബ്രുവരി പത്താം തീയതി. ആദ്യഘട്ടം രാപ്പകൽ സമരം. ഓണറേറിയം വർദ്ധിപ്പിക്കുക ഉൾപ്പെടെ ഏഴോളം ആവശ്യങ്ങൾ. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ശക്തമായതോടെ ഓണറേറിയത്തിലെ മാനദണ്ഡങ്ങൾ പിൻവലിക്കാനും കുടിശ്ശിക തീർക്കാനും സർക്കാർ തയ്യാറായി. എന്നാൽ പ്രധാന ആവശ്യങ്ങളിൽ പരിഹാരമായില്ല. ദിനം പ്രതി പിന്തുണയുമായി നിരവധി പേർ സമരപ്പന്തലിലെത്തി. നിയമസഭയിലും പാർലമെന്റിലും വിഷയം ആളിക്കത്തി. ചൂടിലും മഴയിലും ആശമാർ സമരപോരാട്ടം തുടർന്നു.
മിന്നണതെന്താണയ്യ നല്ല കുഞ്ഞിക്കുരുമണി പൊന്മാല, മിന്നണതെന്താണയ്യ നല്ല കുഞ്ഞിക്കുരുമണി പൊന്മാല.
ആയിരങ്ങളെത്തി റോഡ് ഉപരോധം സംഘടിപ്പിച്ചതോടെ സമരത്തിന്റെ വീര്യം കൂടി. മുപ്പത്തിയെട്ടാം ദിവസം നേരിട്ട് ചർച്ചയ്ക്ക് വിളിച്ചു മന്ത്രി. അതിലും പരിഹാരം കാണാതെ നിരാശരായി ആശമാർ.
സമരം ചെയ്യുമ്പോൾ അവരുടെ പഠനത്തിനെ ബാധിക്കുന്നുണ്ട്. കാരണം നമ്മുടെ സപ്പോർട്ട് അവർക്ക് കിട്ടാതെ വരുന്നുണ്ട്. അപ്പോൾ നമ്മ അമ്മ കൂടെ ഉണ്ടാവുന്നതിൻ്റെ അത്ര ഒരു ഇത് വരത്തില്ല പഠനത്തിലൊക്കെ. അപ്പോൾ ഞാൻ ഇന്നലെ ഇങ്ങോട്ട് വരുമ്പോഴത്തേന് എൻ്റെ മക്കൾ എൻ്റെ കൂടെ വരാൻ വേണ്ടിയിട്ട് തയ്യാറാവുമായിരുന്നു. സമരപ്പന്തലിൽ ഞങ്ങളും വരാം. ഞാൻ പറഞ്ഞു വരണ്ട, മക്കൾക്ക് എന്തായാലും പഠിക്കേണ്ടതല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ എൻ്റെ ഇളയ ആളിപ്പോൾ എന്നോട് പിണങ്ങിയിരിക്കുവാ ഞാൻ കൊണ്ടുവരാത്തതുകൊണ്ട്.
പിന്നീട് സമരത്തിന്റെ ശക്തി കൂടി. രണ്ടാം ഘട്ട സമരം പ്രഖ്യാപിച്ചു ആശമാർ.
വരുന്ന പതിനേഴാം തീയതി സെക്രട്ടേറിയറ്റ് കേരളത്തിലെ ഇരുപത്തേഴ് ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് ആശമാരും ഈ സെക്രട്ടേറിയറ്റ് നടയിൽ വന്ന് ഒരു സെക്രട്ടേറിയറ്റ് ഉപരോധം എന്ന ഒരു നിയമലംഘന സമരം തന്നെയാണ്. ഇന്ന് എല്ലാവർക്കും അറിയാം, ഉപരോധം ഒരു നിയമലംഘന സമരമാണ്.
ഇന്ന് പന്ത്രണ്ടാം ദിവസത്തിലേക്ക് കടക്കുകയാണ് നിരാഹാര സമരം. രാപ്പകൽ സമരം അമ്പതാം ദിവസവും. ഈർക്കിളി സമരം, കീടങ്ങൾ തുടങ്ങി സമരം നേരിട്ട അധിക്ഷേപം ഏറെ. ആക്ഷേപങ്ങൾക്ക് മറുപടിയായി സമരം കടുപ്പിക്കുകയാണ് ആശമാർ. മുടിമുറിച്ച് പ്രതിഷേധിച്ച മറ്റൊരു സമരരീതിക്ക് തുടക്കം കുറിക്കുകയാണിന്ന്. സർക്കാർ തീരുമാനം അനുകൂലമാകും വരെ പോരാട്ടം തുടരാനാണ് ആശമാരുടെ തീരുമാനം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.